നമ്മൾക്ക് പെട്ടെന്നൊരു അസുഖം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ആകെ മാറി മറിയും കേട്ടോ. കുട്ടികൾക്കൊക്കെ എപ്പോഴും ഉമ്മമാരിങ്ങനെ ആക്റ്റീവായിട്ട് എണിച്ച് നടക്കണതും ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് കിടക്കുമ്പോഴേക്കും വിളിക്കില്ലെന്ന് തുടങ്ങും കേട്ടോ, എണിക്കാത്ത എന്താ, എണിക്ക് അത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോ ഇവിടെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് നല്ല പനി ഇതൊക്കെ ആയിട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പിന്നെ എന്തായാലും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാമെന്ന് കരുതി. ഇന്നലെ സുഖമില്ലാത്ത കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ചു അങ്ങനെയൊക്കെ. പിന്നെ ഉണ്ണിക്കാണെങ്കിൽ തലേദിവസം ഞാൻ റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെച്ച് പിന്നെ ചോറും പിന്നെ കറി വെച്ചതുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ ഇന്നലെ. പക്ഷേ ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഷോപ്പിൽ നിന്ന് ഇന്നലെ വൈകിട്ടും പിന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചു. പക്ഷേ അത് എന്നിട്ടൊന്നും ഒരു ടേസ്റ്റും തോന്നണില്ല കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ വെറുതെ കഞ്ഞി വെച്ചിട്ട് അങ്ങനെ കേട്ടോ കുടിച്ചോളൂ, പുറത്തുനിന്ന് വാങ്ങിച്ചതൊന്നും കഴിച്ചില്ല. പക്ഷേ എന്നാലും ഒരു തൃപ്തി കുറവാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുക എന്തൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ ഒരു പുട്ടും പയറും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉണ്ണീനെ പറഞ്ഞു വിട്ടു. ഉണ്ണിക്ക് ഇന്ന് സ്കൂളിൽ പുട്ടാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഇന്ന് എന്തായാലും വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച എന്തായാലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഫ്രിഡ്ജിൽ ഇറച്ചിയും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു തേങ്ങാച്ചോറും ഇറച്ചിയും ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതാകുമ്പോൾ അത്ര വലിയ പണിയൊന്നും തോന്നാറില്ല, നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ഞാൻ ബീഫ് കറി ഉണ്ടാക്കണത് ഞാൻ മസാല ഈ പൊടികളൊക്കെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് വറുത്തിടേണ്ട ചെയ്യണത്. പിന്നെ ഉരലിൽ ചതച്ചെടുത്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി അത് ചതച്ചെടുത്തതും ഈ പൊടികളും കൂടി അടുപ്പത്ത് വെച്ച് വേവിക്കും കേട്ടോ. ബീഫ് വേവിക്കും. എന്നിട്ട് സവാള രണ്ടെണ്ണം വഴറ്റിയിട്ട് ആ കറി അതിലേക്ക് ഒഴിച്ചിട്ട് ചെറിയൊരു റോസ്റ്റ് പോലെ തയ്യാറാക്കാമെന്ന് കരുതിയിട്ടാണ്. കാരണം ഫ്രിഡ്ജിലിരിക്കണ ഇറച്ചിയാകുമ്പോൾ അത്ര ടേസ്റ്റൊന്നും അങ്ങനെ കാണില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് വഴറ്റി ഇതായിട്ട് ചെയ്യാമെന്ന് കരുതി. അല്ലെങ്കിൽ ഞാനിങ്ങനെ വഴറ്റിയൊന്നും ചെയ്യാറൊന്നുമില്ല. സവാള ഇതെല്ലാം മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ ഒട്ടും ഒഴിക്കാതെ കുക്കറിലിട്ട് വേവിച്ചെടുക്കും. എന്നിട്ട് പിന്നെ ഞാനൊന്ന് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടൊന്ന് താളിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്നതാകുമ്പോൾ കുറച്ച് ടേസ്റ്റ് കുറയും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു തയ്യാറാക്കിയാൽ. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ മസാല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതല്ല, ഞാൻ വേറൊരു മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റ്. ഈ പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന ചോറിൻ്റെ ഒപ്പം കിട്ടുന്ന കറിയൊക്കെ ഇല്ലേ, അപ്പോൾ അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ്. ഇടയ്ക്ക് അസുഖമൊക്കെ വരുന്നത് ഒരു കണക്കിന് നല്ലതാണ് കേട്ടോ. നമ്മൾക്കൊരു ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാനും, അപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് ഒരു ദിവസത്തിൽ എത്രയോ സമയം കൂടുതലാണുള്ളത്. നമ്മൾക്ക് എല്ലാ ദിവസവും നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ദിവസത്ത് ഒട്ടും സമയമില്ല, ഓരോ ദിവസവും പെട്ടെന്ന് കഴിഞ്ഞു പോകണു അങ്ങനെ വിചാരിക്കും. പക്ഷെ നമ്മളൊന്നും ചെയ്യാതെ ഇങ്ങനെ കിടക്കുന്ന ആ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കിയിട്ട് ഇരുന്നിട്ട് ആ കട്ടിൽ കിടപ്പ് രോഗികൾ അവരൊക്കെ എങ്ങനെയായിരിക്കും ജീവിതം തള്ളി നീക്കാന്ന് ഓർക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓർത്തിട്ടാ നമ്മളെവിടെയെങ്കിലും യാത്ര പോകണമെന്ന കാര്യവും ഇതൊക്കെ ഞാൻ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ത്ത പോലെയുണ്ടാ. കാരണം നല്ല ഭക്ഷണം കഴിക്കണത് ഓർക്കുമ്പോഴും പിന്നെ യാത്ര പോയാൽ വെറുതെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുമ്പോൾ ഓരോന്ന് ഓർക്കുമല്ലോ. ഫോൺ നോക്കാനാണെങ്കിൽ അതും ഒരു മൂഡുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ ഓർത്തപ്പോൾ എനിക്ക് ഒട്ടും താല്പര്യം തോന്നിയില്ല കേട്ടോ യാത്ര പോകുന്നതായിരുന്നു. നമ്മൾക്ക് നല്ല ഒരു സമയത്ത് നമ്മൾ ആക്റ്റീവായിട്ട് നടക്കുന്ന സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് നമ്മൾക്ക് യാത്രകളൊക്കെ ചെയ്യാം. അപ്പോൾ പൈസ വരട്ടെ എന്നും പറഞ്ഞ് നമ്മൾ നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. പൈസ വരുന്നത് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ പക്ഷേ വരുന്ന സമയത്ത് നമുക്ക് അത്ര നമ്മൾ ഹെൽത്തി ആവണമെന്നില്ല. പോകാനുള്ള നമുക്ക് പിന്നെ ഓരോ അവസരങ്ങൾ വരണമല്ലോ, ഓരോ ഇതും സാഹചര്യങ്ങളെല്ലാം ഒത്തു വരണമല്ലോ, അതും നടക്കണമെന്നില്ല. പക്ഷേ എല്ലാ സാഹചര്യവും ഒത്തു വന്നിട്ട് നമുക്ക് പോകാനും കഴിയില്ല. അപ്പോൾ കഴിയുന്നത്ര നമ്മളിപ്പോൾ ഏറ്റവും നല്ലത് പിള്ളേരൊക്കെ ചെറുതായിരിക്കുന്ന സമയത്തും ഇതൊക്കെ നമ്മൾ പുറത്ത് പോകുന്നതൊക്കെയുണ്ട് കൂടുതലും നല്ലത്, ഒരുമിച്ച് യാത്ര ചെയ്യണതും ഇതൊക്കെ. അപ്പോൾ സുഖമില്ലാതെ നമ്മൾ കിടക്കുന്ന അവസരത്തിൽ നമുക്കൊന്നിനും മൂടുണ്ടാവില്ല, യാത്ര പോകുന്നതും ഇതും ഒന്നും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ നമ്മളൊരു ഭക്ഷണത്തിനോട് തന്നെ നമുക്കൊരു വിരക്തിയുള്ളൊരു സമയം ഇതൊക്കെ ആയിരിക്കും. പിന്നെ അസുഖമൊക്കെ വന്ന് നമ്മളിങ്ങനെ കിടക്കുന്ന ഒരിത് ആ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ കുട്ടിക്കാലത്തുള്ള ഒരു അവസരങ്ങളിലാണ് കേട്ടോ. കുട്ടിക്കാലത്ത് ഇങ്ങനെ അസുഖം വന്നിങ്ങനെ കിടക്കുമ്പോൾ നല്ല രസമാണ്. അടുത്ത് ഉമ്മ വന്നിരിക്കും, പിന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ ആശ്വസിപ്പിക്കും, പറയുക ഇതൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ കഞ്ഞി കൊണ്ടുവന്ന് തരും, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഫീലിംഗാണ്. ഇപ്പോൾ നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അയ്യോ നമ്മളത് ചെയ്തില്ലല്ലോ, ഇത് ചെയ്തില്ലല്ലോ, അത്ര സമയമായല്ലോ, ഈ സമയത്ത് എൻ്റെ എല്ലാ എന്തെല്ലാം പണികൾ കഴിയേണ്ടതാണ്, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ വിചാരിച്ച് നമുക്കൊരു ടെൻഷനായിരിക്കും. പക്ഷേ പിന്നെ എന്തായാലും ഞാൻ ഇന്നലെ എന്തായാലും എഴുന്നേൽക്കണ്ടെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കിടന്നതാണ് കേട്ടോ. പിന്നെ ഞാനിന്ന് തേങ്ങാച്ചോറ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കണതുണ്ടല്ലോ പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. ഇന്ന് ഞാൻ തേങ്ങ ചിരണ്ടിയിട്ട് ഈ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടി അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് തേങ്ങ ചിരണ്ടി സവാളയും ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇരട്ടി വെള്ളം, അപ്പോൾ ഈ അരിയാകുമ്പോൾ ഇരട്ടി വെള്ളത്തിലും കുറച്ചുകൂടി വെള്ളം കൂടുതൽ ഒഴിക്കണം കേട്ടോ, വെള്ളം ഈ പുഴുക്കലരിയാകുമ്പോൾ. അപ്പോൾ ബിരിയാണി റൈസൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഡബിൾ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ അതിൽ കുറച്ചൊഴിക്കുക, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇത് അതിലും കുറച്ചുകൂടി കൂടുതൽ, ഇരട്ടി വെള്ളത്തിലും കുറച്ചുകൂടി കൂടുതൽ ഒഴിക്കണം. എന്നിട്ട് വിസിൽ വരുന്നതിൻ്റെ ആ ഒരു സമയത്ത് ഓഫ് ചെയ്തിടാം. പിന്നെ പ്രഷർ കംപ്ലീറ്റ് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല തേങ്ങാച്ചോറായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇളക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് തോന്നും ഒട്ടി പിടിക്കണ പോലെ, ശരിയാവാത്ത പോലെ, ഇതെന്താ പശ പോലെ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കി നോക്കുമ്പോൾ നല്ല റൈസായിരിക്കും കേട്ടോ, നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല തേങ്ങാച്ചോറായിട്ട് കിട്ടും നമുക്ക്. ഇപ്പോൾ ഞാനിതിലിടുന്ന സ്പെഷ്യൽ മസാല എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ ഉണങ്ങിയ തേങ്ങ കുറേ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉണങ്ങിയ തേങ്ങ എടുത്തിട്ട് ഞാനൊന്ന് ഡ്രൈ ആയത് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് അതിൻ്റെ അകത്ത് മസാലകളും ഗരം മസാലകളും ഒക്കെ ചേർത്ത് ആ തേങ്ങ നന്നായി വറുത്തിട്ട് പൊടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഇത് ഈ കറിയിലേക്ക് ചേർക്കുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും. നമ്മൾ ചോറിൻ്റെ ഒപ്പം ഇട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത് പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പെരുന്നാളിന് ഞാൻ ചെയ്തു വച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് കൂടുതൽ നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ഉണ്ട് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ല തിക്കായിട്ട് വരും.
ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാച്ചോറിൻ്റെ ഒപ്പവും ഒക്കെ പ്രത്യേകിച്ച്, പിന്നെ നെയ്ച്ചോറിൻ്റെ ഒപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ചോറും കറിയൊക്കെ ഏകദേശം നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെയൊക്കെ കിടന്ന് പിന്നെ ഈ മഴയും ഇതൊക്കെ പെയ്യണ കാരണം പുറത്തേക്കൊന്നും അങ്ങനെ കടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ തേങ്ങയൊക്കെ ചാടി കിടപ്പുണ്ട്. അപ്പോൾ വാഴയൊക്കെ ഒടിഞ്ഞു മറിഞ്ഞൊക്കെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് ഈ അരികത്തേക്കൊക്കെ വരാൻ ഭയങ്കര പേടിയാണ്. ഇവിടെ പാമ്പൊക്കെ ഉണ്ടാവും. മുൻപൊരു വലിയൊരു പാമ്പിനെ ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പേടിയാണ്. പിന്നെ ഞാനല്ലാതെ പിന്നെ ആരും ഇവിടെ വന്ന് നോക്കേയില്ല. അപ്പോൾ എന്തായാലും പണ്ടൊക്കെ എനിക്ക് ഇങ്ങനെയൊക്കെ ഇറങ്ങാനും ഇതൊക്കെ പുല്ലുള്ള സ്ഥലത്ത് ഇറങ്ങാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. തേരട്ടേനെ കാണുന്നത് തന്നെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ കണ്ടില്ലേ, അമ്മു ദേ അവിടെ തന്നെ നിൽക്കണുള്ളൂ, അമ്മു ഇങ്ങോട്ട് ഇറങ്ങണില്ല. പിന്നെ ഞാൻ തന്നെ വന്ന് എടുക്കണമല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ തെങ്ങ് കുഴിച്ചിട്ടത് രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കുമെന്ന് പറഞ്ഞ് കുഴിച്ചിട്ട തെങ്ങാണ്ടാ. അപ്പോൾ അത് ദേ ആകെ ചീഞ്ഞു പോയി തോന്നണം, അതിങ്ങനെ മറിഞ്ഞ് നിൽക്കണ്. നല്ലതായി വന്നതായിരുന്നു, പക്ഷേ അത് അടി ചീഞ്ഞിട്ടെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കണത്. ദേ അപ്പോൾ ഒരു കൊലയും മറിഞ്ഞെടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാലിപ്പൂവനാണിത്. ഇപ്പോൾ ഈ വാഴയൊന്നും അങ്ങനെ നോക്കലൊന്നുമില്ല. വേറെ പിന്നെ അപ്പുറം പുറകുവശത്തും അടുക്കളപ്പുറത്തും കുറേ ഇങ്ങനെ മറിഞ്ഞെടുക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പുറത്തേക്ക് കിടക്കാൻ ഭയങ്കര കൊതുകും ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ കായ് കുറച്ച് മൂത്തതാണെന്ന് തോന്നിയിട്ടാ, ചെറിയ സൈസായാലും. അപ്പോൾ അത് വെട്ടിയെടുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നതാണ്. കാര്യം ഇവിടെയൊക്കെ ആകെ കാട് പിടിച്ചും ഇങ്ങനെയൊക്കെ കിടക്കുകയാണെങ്കിലും ഇവിടെ വരുമ്പോൾ നല്ലൊരു എനർജിയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ നല്ലൊരു തണുപ്പും പുറത്തേക്കൊന്ന് കിടക്കുമ്പോൾ നമ്മൾക്കൊരു ആശ്വാസമാണ്. അപ്പോൾ ഇന്നലെയൊക്കെ ഞാൻ ഫുള്ളും അകത്ത് തന്നെയായിരുന്ന കാരണം ഇന്ന് പ്രത്യേകിച്ച് കുളിച്ച് പുറത്തേക്കൊക്കെ കടന്നപ്പോണ്ട് നല്ലൊരു എനർജി ആയിരുന്നു കേട്ടോ. ഇനിയപ്പോൾ ഫുഡൊക്കെ അടുക്കളയിൽ റെഡിയാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ അതേ ഇതാണ് കൊല. ഇത് ഞാൻ കണ്ടില്ല, കണ്ടെങ്കിൽ നേരത്തെ കൊടപ്പനൊക്കെ ഞാൻ നേരത്തെ ഒടിച്ചെടുത്തേനെ കേട്ടോ.
പക്ഷെ ഇത് ഇത്രയും വലുതാവുള്ളൂ. കണ്ടില്ലേ?
കണ്ടെങ്കിൽ ഇത് കൊല മൂത്തതൊക്കെയാണ് കേട്ടോ.
ഇത് കണ്ടില്ല ഞാൻ കഴിഞ്ഞ ദിവസം ഇതിലെ വന്നപ്പോ എന്തോ
ഇത് നല്ല മധുരമൊക്കെ ഉണ്ടാകും ഇത്.
എടി എടുക്കൂലേ? ഇത് പിടിച്ചോന്നാ.
നമ്മൾ വീട്ടിലെ രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ പണിയൊക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി. ഫുഡ് ഉണ്ടാക്കുന്നത് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഫുഡ് ടേസ്റ്റിന് ഉണ്ടാക്കുക, പിള്ളേർക്ക് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കുക എന്ന്. പക്ഷെ അതൊന്നും ഇല്ലാത്ത ഒരു ദിവസം ഇന്നലെ ഭയങ്കര ബോറടിയായിട്ട് തോന്നിയത് ഇപ്പോഴാണ് കേട്ടോ. ഇങ്ങനെ ഇപ്പം എനിക്ക് നല്ലൊരു സന്തോഷമുണ്ട്. പുറത്തേക്ക് കടന്നപ്പോഴാണെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് കുളിച്ചൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് കടന്നു വരുമ്പോൾ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ വില്ലയിൽ വാർക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് പണിക്കാരെ കിട്ടാത്ത കാരണം വരാതിരുന്ന്, അല്ലെങ്കിൽ അവിടെ ആയിരുന്നേനെ. അപ്പോൾ അതേ ആൾ പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരുടെ ലൈഫിലൊരു വിഷൻ ഉണ്ടാവുക, ഭാവിയിലേക്കുള്ള ഒരു ഇത് ആലോചന ഒരു ഇതൊക്കെ ഉണ്ടാകുക. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ നമ്മളിപ്പോൾ കഴിയുന്നത്ര ട്രാവലിംഗൊക്കെ ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്യുക. അപ്പോൾ നാളെ എന്താകും, നമ്മൾ ഇന്നേ പൈസയൊക്കെ ചിലവാക്കി കഴിഞ്ഞാൽ നാളത്തെ കാര്യം എന്താവുമെന്ന് മുഴുവനും ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കാതെ അതെങ്ങനെ ഓട്ടോമാറ്റിക്കലി നടക്കും. നമ്മൾ പക്ഷേ ഇന്നിപ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നത് നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കന്ന് ആരോഗ്യം ഉണ്ടാവണമെന്നില്ല, പോകാൻ കഴിയണമെന്നില്ല, പോകാനുള്ളൊരു മനസ്സുണ്ടാവണമെന്നില്ല.
അപ്പോൾ എല്ലാവരും ഒരേ മനസ്സോടെ ഇരുന്നാലാണ് കേട്ടോ ട്രാവലിങ്ങും ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരാൾക്ക് താല്പര്യമില്ല, ട്രാവലിങ് താല്പര്യമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഹെൽത്ത് പ്രോബ്ലമൊക്കെ ഉണ്ടാകുകയും ഇതൊക്കെ ചെയ്യണമെങ്കിൽ താല്പര്യമില്ലാതിരിക്കുക. അപ്പോൾ പിന്നെ അതിനങ്ങനെ ട്രാവലിംഗൊക്കെ ഇഷ്ടമില്ലാത്തവരൊന്നും ഇപ്പം ഇല്ല.
പോകാനും കഴിഞ്ഞെന്ന് വരില്ല കേട്ടോ.
ഇപ്പം കൂടുതലും ഞാനും കാണുന്നതും കൂടുതലും ട്രാവലിംഗ് വീഡിയോ ഉണ്ടോ ഞാൻ കാണുന്നതും. അപ്പോൾ അതേ ഞങ്ങളിനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. തേങ്ങാച്ചോറ് തേങ്ങാച്ചോറ് മഞ്ഞൾപ്പൊടി ഇടാതെ ഞാൻ ഉണ്ടാക്കൂട്ടാ. പക്ഷേ ഞാൻ ഇടയ്ക്ക് ഞാനിങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടുണ്ടാക്കും. അതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും വരാൻ പോണില്ല, പിന്നെ ഒരു കളറ് കിട്ടാൻ വേണ്ടി ഇടുന്ന അത്രയേ ഉള്ളൂ. മഞ്ഞൾ കൂടുതൽ നമ്മൾ ചേർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അതേ ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അധികം ഒന്നും ഇതിലുണ്ടായില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലുള്ള ബീഫ്. അപ്പോൾ ഞങ്ങളിനി ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. അപ്പോൾ ഞാൻ പറയാറൊക്കെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക.
അവള് ഫോണിൽ തന്നെയാണ്.
അപ്പോൾ പരിപ്പ് കറി, അപ്പോൾ സാലഡ് ഉണ്ടാക്കിയില്ല കേട്ടോ.
നേരത്തെ അത് കേൾക്കാൻ പറ്റില്ല എന്നും പറഞ്ഞാൽ ഫോൺ നോക്കണം, ഇവിടെ ഇരുന്ന് ഫോൺ നോക്കണം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇന്നലെയൊക്കെ ഒന്നും കഴിക്കാത്ത കാരണം വിശപ്പുണ്ട്. ഇനി സാലഡും കൂടി ഉണ്ടാക്കാൻ പറ്റില്ല.
റീൽസ് കണ്ടാൽ അങ്ങനെ അങ്ങ് ഇരുന്ന് കണ്ടു പോകും.
അമ്മുവിനോട് പറയുകയാണെങ്കിൽ അമ്മ ഉണ്ടാക്കിയേനെ. പക്ഷേ അമ്മ ഇപ്പോൾ ഈ സമയത്താണ് അമ്മ കുളിക്കാനൊക്കെ കയറിയേക്കണത്. അപ്പോൾ ഞാൻ വേഗം ദേ ചോറൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ബാക്കി ഞാൻ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ വരാട്ടോ.